I R C T C അഴിമതി കേസിൽ മുൻ കേന്ദ്രമന്ത്രി ലാലു പ്രസാദ് യാദവിനെതിരെ അഴിമതി, ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുകയാണ് ഡൽഹി കോടതി. ലാലുവിന് പുറമെ മകനും ബീഹാർ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവും ലാലുവിന്റെ ഭാര്യയും മുൻ ബീഹാർ മുഖ്യമന്ത്രിയുമായ റാബ്രി ദേവി എന്നിവർക്കെതിരെയും കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഗൂഢാലോചന, വഞ്ചന എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് തേജസ്വിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ ഉടൻ വിചാരണ ആരംഭിക്കുമെന്നും കോടതി അറിയിക്കുന്നുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആർ ജെ ഡി കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് തേജസ്വി. I S R T സിയുടെ രണ്ട് ഹോട്ടലുകളുടെ പ്രവർത്തന കരാറുകൾ സ്വകാര്യ സ്ഥാപനത്തിന് നൽകിയതിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ആരോപണമുയർന്നത്. രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലാണ് കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടന്നത്. പുരിയിലെയും റാഞ്ചിയിലെയും ഇന്ത്യൻ റെയിൽവേയുടെ ബി എൻ ആർ ഹോട്ടൽ ആദ്യം I R T സിക്ക് കൈമാറുകയും പിന്നീട് പ്രവർത്തനം, അറ്റകുറ്റപ്പണികൾ, പരിപാലനം എന്നിവയ്ക്കായി ബീഹാറിലെ പട്ന ആസ്ഥാനമാക്കിയുള്ള സുജാത ഹോട്ടലിൽ നിന്ന് പാട്ടത്തിന് നൽകുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ലാലുവിനും കുടുംബവും അഴിമതി നടത്തിയെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നത്. ടെൻഡർ നടപടികളിൽ കൃത്രിമം കാണിച്ചതായും സുജാത ഹോട്ടലുകളെ സഹായിക്കുന്നതിനായി വ്യവസ്ഥകളിൽ മാറ്റങ്ങൾ വരുത്തിയതായും സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. I R C T സിയുടെ അന്നത്തെ ഗ്രൂപ്പ് ജനറൽ മാനേജറായ V K Aftana, R K Goyal, Sujata ഹോട്ടലിന്റെ ഡയറക്ടർമാരും ചാണക്യ ഹോട്ടൽ ഉടമകളുമായ വിജയ് കൊച്ചാർ, വിനയ് കൊച്ചാർ എന്നിവരുടെ പേരും കുറ്റപത്രത്തിലുണ്ട്. എന്നാൽ ഇന്ത്യ സഖ്യത്തിൽ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിക്കുള്ള പ്രധാന കാരണം. രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള തേജസ്വി യാദവ് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാവാണ്. കഴിഞ്ഞ വർഷം തന്നെ മുന്നണിയിലെ ആർ ജെ ഡി ഇതര ഘടകകക്ഷികളെല്ലാം തന്നെ തേജസ്വി തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത് അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴത്തെ ഈ അഴിമതി കേസ് ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാകാൻ ഏറെ സാധ്യതയുണ്ട്. ഡൽഹി തെരഞ്ഞെടുപ്പിന് മുൻപ് ആം ആദ്മി പാർട്ടിയെ വെട്ടിലാക്കിയ അതേ തന്ത്രം തന്നെ വീണ്ടും ബീഹാറിൽ ഫലം കാണുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയും വരും.